മലയാളികളുടെ മഴവിൽ കുടിലിൽ രാജഹംസമായി എത്തിയ പ്രിയ ഗായിക ks ചിത്രയ്ക്ക് ഇന്ന് 62-ാം പിറന്നാൾ. എത്ര കേട്ടാലും മതിയാകാത്ത അതിമനോഹരമായ ഗാനം തന്നെയാണ് ചിത്ര എന്ന് പറയാം. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തരായ ഗായികമാരിൽ ഒരാളായ ചിത്രയുടെ സ്വരമാധുരി കേൾക്കാതെ മലയാളിയുടെ ഒരു ദിവസം കടന്നു പോകാറില്ല എന്നതും മറ്റൊരു സത്യം മാത്രം. മലയാളികളുടെ വാനമ്പാടിയായും തമിഴർക്ക് ചിന്നക്കുയിലായും ആന്ധ്രക്കാരുടെ സംഗീത സരസ്വതിയായും കന്നഡക്കാർക്ക് കോകിലയായും ഹിന്ദിക്കാരുടെ പ്രിയ ബസന്തിയായും ചിത്ര സംഗീത പ്രേമികളുടെ മനസ്സിൽ തേന്മഴയായി പെയ്തിറങ്ങുകയായിരുന്നു. ks chithra എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിൽ ആദ്യം തെളിയുന്നത് എപ്പോഴും മനോഹരമായി ചിരിച്ചു മാത്രം നിൽക്കുന്ന ചിത്ര ചേച്ചിയാണ്. പ്രിയ ഗായികയ്ക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വിവിധ ഇന്ത്യൻ ഭാഷകളിലായി 25,000-ത്തിലധികം ഗാനങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള ചിത്ര മറ്റു ഭാഷകളിലെയും സംഗീത ആസ്വാദകരുടെ പ്രിയങ്കരി കൂടിയാണ്. 5-ാം വയസ്സിൽ ആകാശവാണിക്ക് വേണ്ടി റെക്കോർഡിംഗ് മൈക്കിന് മുന്നിലെത്തിയത് മുതൽ ആരംഭിച്ചതാണ് ks ചിത്രയുടെ സംഗീത ജീവിതം. 1979-ൽ അരവിന്ദിന്റെ കുമ്മാട്ടി എന്ന ചിത്രത്തിൽ കോറസ് പാടിയാണ് ks chithra cinema രംഗത്ത് തുടക്കം കുറിച്ചത്. MG രാധാകൃഷ്ണനാണ് ആ സിനിമയുടെ സംഗീതം നിർവഹിച്ചത്. 14-ാം വയസ്സിൽ അട്ടഹാസം എന്ന ചിത്രത്തിലൂടെ പാടിത്തുടങ്ങിയപ്പോൾ അതൊരു മഹാഗായികയുടെ പിറവി കൂടിയാണെന്ന് അന്ന് അധികമാരും തിരിച്ചറിഞ്ഞില്ല. ഇന്ത്യൻ ഭാഷകളിൽ മലയാളം കൂടാതെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ, ബംഗാളി, ഒഡിയ, തുളു, മറാഠി, പഞ്ചാബി, രാജസ്ഥാനി തുടങ്ങിയ ഭാഷകളിലും ചിത്ര പാടിയിട്ടുണ്ട്. അവിടെയെല്ലാം പ്രേക്ഷക മനസ്സുകളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്ന പ്രിയ ഗായികയുടെ ഗാനങ്ങളുണ്ട്. English, French, Arabic, Malay, Latin, Sinhalese തുടങ്ങിയ വിദേശ ഭാഷകളിലും ks chithra പാടി. ചിത്ര എന്ന വ്യക്തിയുടെ മറ്റൊരു പ്രത്യേകത പാട്ടുകളിലെ ഉച്ചാരണ ശുദ്ധിയും മറ്റു ഭാഷകളിലുള്ള പരിജ്ഞാനവുമാണ്. ദേശീയവും അന്തർദേശീയവുമായ നിരവധി പുരസ്കാരങ്ങൾ പല കാലങ്ങളിലായി ചിത്രയെ തേടിയെത്തിയിട്ടുണ്ട്. 2005-ൽ പത്മശ്രീയും 2021-ൽ പത്മഭൂഷണും ലഭിച്ച ചിത്രയ്ക്ക് മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം 6 തവണയാണ് ലഭിച്ചത്. കലാജീവിതത്തിൽ ആകെ 500-ലധികം പുരസ്കാരങ്ങൾ. 5 പതിറ്റാണ്ട് പിന്നിട്ട കലാജീവിതമാണ് ks ചിത്രയുടേത്. ഇന്നും പ്രിയ ഗായികയുടെ പാട്ടുകൾ ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. പിന്നണി ഗായിക എന്നതിനൊപ്പം തന്നെ വിധികർത്താവായി റിയാലിറ്റി ഷോകളിലും ഒപ്പം ലൈവ് സ്റ്റേജ് ഷോകളിലൂടെയും ks chithra സംഗീത ആസ്വാദകരുടെ മുന്നിലെത്താറുണ്ട്. എഞ്ചിനീയറായ വിജയ് ശങ്കറാണ് ചിത്രയുടെ ഭർത്താവ്. 1987-ലായിരുന്നു ഇവരുടെ വിവാഹം. 15 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇവർക്ക് ലഭിച്ച ഏകമകൾ നന്ദന 2011 ഏപ്രിൽ 14-ന് ദുബായിലെ എമിറേറ്റ്സ് ഹില്ലിലുള്ള നീന്തൽക്കുളത്തിൽ വീണു മരിക്കുകയായിരുന്നു. പ്രണയത്തിനും വിരഹത്തിനും കാത്തിരിപ്പിനും ഭക്തിക്കും വാത്സല്യത്തിനും തുടങ്ങി എല്ലാ ഭാവങ്ങൾക്കും പുതിയ അനുഭൂതി നൽകിയ ആ സ്വരം ഇന്നും സംഗീതാസ്വാദകരുടെ മനസ്സിൽ മഴയായി പെയ്യുകയാണ്. ചിത്ര പാടിയ ഒവ്വൊരു പൂക്കളുമേ എന്ന ഗാനം കേട്ട് ആത്മഹത്യ ചെയ്യാനിരുന്ന യുവാവ് അതിൽ നിന്ന് പിന്തിരിഞ്ഞ കഥയും ചിത്ര എന്ന ഗായികയെ ദേവതയ്ക്ക് തുല്യമാക്കുന്നു. കാലങ്ങൾ എത്ര കഴിഞ്ഞു പോയാലും സ്വരമാധുര്യം കൂടുന്നതല്ലാതെ മറ്റൊരു മാറ്റവും ആ ശബ്ദത്തിനും ചിത്ര എന്ന വ്യക്തിക്കും ഇതുവരെ സംഭവിച്ചിട്ടില്ല.
മധുരമൂറുന്ന ശബ്ദം കൊണ്ടും എളിമ കൊണ്ടും ഏവരുടെയും മനസ്സ് കീഴടക്കിയ സ്വരഭേദങ്ങളിലൂടെ തലമുറകളെ ആഹ്ലാദിപ്പിച്ച സൗമ്യതയുടെ പ്രതീകമായ വാനമ്പാടിക്ക് പിറന്നാൾ ആശംസകൾ.